സമവായം കുഴപ്പമില്ല, സമവായം അവർ കൊണ്ടിരുന്നോട്ടെ. കാരണം ഇത് കഴിഞ്ഞ ആ ഞായറാഴ്ച അവർ സാമ്പിൾ വെടിക്കെട്ടായിട്ട് ബി പി പാമ്പ്ലാനി പൊട്ടിച്ചതാണ് പ്രസാദഗിരിയിൽ. നല്ല കളർഫുള്ളായിട്ട് അത് പൊട്ടി. ആരും ഒരു അക്ഷരം അതിനെ കുറ്റം പറഞ്ഞില്ല. കാരണം എ കെ സി സി വിളിച്ച മീറ്റിംഗ് വൈകുന്നേരമായിരുന്നു, വെടിക്കെട്ട് രാവിലെ ആയിരുന്നു. അപ്പോൾ വൈകുന്നേരം വന്നപ്പോൾ ആരും ഈ വെടിക്കെട്ടിനെ പറ്റി ഒന്നും പറഞ്ഞില്ല. നല്ല കളർഫുള്ളായിട്ട് അത് പൊട്ടി, ഒരു കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അതിന്ന് സാമ്പിൾ വെടിക്കെട്ട് കഴിഞ്ഞ് ഇന്ന് മൊത്തത്തിലുള്ളൊരു വെടിക്കെട്ടായിട്ട് ഇന്ന് പുറത്തേക്ക് വിട്ടിരിക്കുക, കുഴപ്പമില്ല. സമവായം നമുക്കത് അംഗീകരിക്കാം. പക്ഷേ ഈ സമവായം അനുസരിച്ച് പള്ളികളിലിരിക്കുന്ന വികാരി അച്ഛന്മാർ എന്ന് പറയുന്നവര് ഈ കുർബാന അർപ്പിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഈ രണ്ടു പേര് സഭാവസ്ത്രം അഴിച്ചു വെച്ച് സഭാ മക്കളോട് മാപ്പ് പറഞ്ഞ് വീട്ടിൽ പോണം. കാരണം ഇത് മാർപ്പാപ്പയെ അവഹേളിക്കുകയാണ്. പല പ്രാവശ്യമായി ഇവർ മാർപ്പാപ്പയെ കഴിഞ്ഞ മൂന്ന് വർഷം അങ്ങാണ്ടായി മാർപ്പാപ്പയെ അവഹേളിക്കുന്നു. ഓരോ സീനഡ് നടക്കുമ്പോഴും ഇവർ വന്ന് പത്തും പതിനഞ്ച് ദിവസം അവിടെ മൗണ്ടി താമസിച്ച് അതിൻ്റെതായ സൗകര്യങ്ങളൊക്കെ അനുഭവിച്ച് ഇവർ തിരിച്ചു പോവുകയാണ്. ഒരൊറ്റ പിതാക്കന്മാർ എറണാകുളത്തെ മക്കൾ മൂന്ന് വർഷമായിട്ട് കുർബാനയ്ക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ട്. അവർ പള്ളികളിൽ പോകുന്നില്ല, അവരുടെ കൂതാശ കാര്യങ്ങൾക്ക് ആരും സഹായിക്കുന്നില്ല. എന്തിന് ബസലിക്ക പള്ളിയിൽ പോലും ഒരു കുർബാന ചെല്ലാനായിട്ട് കടൽ ശാന്തമായാലാണ് പറ്റുള്ളൂ എന്നാണ് മറ്റേ തട്ടിൽ പിതാവിൻ്റെ സെക്രട്ടറി പറഞ്ഞത്. ശാന്തമായ സ്ഥലത്തൊക്കെ ആർക്കും വെള്ളം ഇറക്കാൻ പറ്റും, പക്ഷെ അലറുന്ന തിരമാലകൾക്കിടയിലോട്ട് വെള്ളം ഇറക്കണം പിതാവേ. ആ അപ്പൊ അത് പോട്ടെ, അതവിടെ കിടക്കട്ടെ. ഈ കാര്യം സഭയുടെ സമവായം എന്ന് പറയുന്നത് ഓക്കെ, നിങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ച് ഇറക്കിയതാണ്. നാൽപ്പത്തൊമ്പത് മെത്രാന്മാരോ അല്ലെങ്കിൽ അമ്പത്തൊമ്പത് മെത്രാന്മാരോ ഒക്കെ കൂടി തീരുമാനിച്ച് ഇറക്കിയേക്കണേണ്, കുഴപ്പമില്ല. പക്ഷേ ഒരച്ഛനുള്ള പള്ളി, ഒരച്ഛൻ വികാരിയായിരിക്കുന്ന ഒരൊറ്റ പള്ളിയിലും കഴിഞ്ഞ പ്രാവശ്യത്തെ സമവായ കുർബാന നടന്നിട്ടില്ല. നിങ്ങൾക്കറിയാമോ അത്? ആകെ നൂറ് പള്ളികളിൽ നടന്നു എന്ന് നിങ്ങളുടെ കയ്യിൽ കണക്കുണ്ടെങ്കിൽ അതിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പള്ളികളിലും അസിസ്റ്റന്റ് വികാരി അല്ലെങ്കിൽ ഒഡീഷ എന്ന് പറഞ്ഞ ഏതെങ്കിലും അച്ഛന്മാരെ വെച്ചാൽ ഇവന്മാർ കുർബാന നടത്തിച്ചേക്കണേ. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി വല്ല വിവരമുണ്ടോ? ഏഹ് നിങ്ങൾ സഭയുടെ വലിയ വാഹനത്തിലും വലിയ വസതിയിൽ ഇരുന്നുകൊണ്ട് വിശ്വാസികൾ പറയുന്നത് കേൾക്കാതെ പേടിപ്പിക്കുന്നവർ പറയുന്നതിന് മാത്രം നിങ്ങൾ അനു അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും വയസ്സായതിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് രാജിവെച്ച് പോകുക. നിങ്ങൾക്ക് എന്തെങ്കിലും മന്ദബുദ്ധിയോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളെ ആരെങ്കിലും വല്ല തുറുപ്പ് ചീട്ട് വെച്ച് പേടിപ്പിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ തിന്മകൾ ആരെങ്കിലും വെച്ച് നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ സത്യം തുറന്നു പറഞ്ഞ് സഭയെ നശിപ്പിക്കല്ലേ, സഭയെ നശിപ്പിക്കില്ലേ എന്നേ പറയാനുള്ളൂ. നിങ്ങൾ സത്യം തുറന്നു പറഞ്ഞ് എത്രയും പെട്ടെന്ന് സഭാവസ്ത്രം അഴിച്ചു വെച്ച് ദൈവത്തിന്റെ മുമ്പിൽ മാപ്പ് പറഞ്ഞ് ഇറങ്ങിപ്പോവും. അല്ലെങ്കിൽ ഈ അച്ഛന്മാരെന്ന് പറയുന്ന ഈ പുരോഹിതർ നിങ്ങൾ പറയുന്ന ഈ പള്ളികളിൽ ഷെഡ്യൂൾഡ് കുർബാന ചെല്ല ഏതെങ്കിലും ഒരു ഷെഡ്യൂൾഡ് കുർബാന ചെല്ലാതിരുന്നാൽ അപ്പം നിങ്ങൾ രാജിവെച്ച് പോണ്ടി വരും.
അപ്പം നിങ്ങൾ രാജിവെച്ചു കൊണ്ടുവരും. ഇപ്പം നിങ്ങൾ അഡ്വാൻസ് ആയിട്ട് രാജിവെക്കുന്ന രാജിവെച്ചോ, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ഈ സർക്കുലർ പള്ളികളിൽ വായിക്കട്ടെ, വായിക്കില്ല, വായിക്കോ വായിക്കില്ല നമുക്കറിയില്ല, അത് വായിക്കേണ്ട അതിൻ്റെ ആവശ്യം നമുക്കറിയില്ല, വായിച്ചോ വായിക്കാതിരിക്കോ. പക്ഷേ ഷെഡ്യൂൾഡ് സമയത്തിലുള്ള ഒരു കുർബാന ഈ വികാരി അച്ഛന്മാർ അർപ്പിച്ചില്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും അതിന് കുറ്റം ഏറ്റെടുത്തുകൊണ്ട് രാജിവെച്ച് നിങ്ങളുടെ സ്വന്തം ഭവനങ്ങളിലേക്ക് പോകണം. അതിന് നിങ്ങൾ തയ്യാറുണ്ടെങ്കിൽ ഈ സമവായത്തിനെ ഞങ്ങൾ അംഗീകരിക്കുന്നു. എൻ്റെ എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ മാനസികമായിട്ട് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് തകർന്നിരിക്കുന്ന ഒരാളാണ്. തകർന്ന് എന്നെ പോലെ ഒത്തിരി പേര് തകർന്നിരിപ്പുണ്ട്, എനിക്കറിയില്ല. എല്ലാവരുടെയും വികാരം ഇത് തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുടുംബത്തിൽ പ്രശ്നം, വീട്ടിൽ പ്രശ്നം, സമൂഹത്തിൽ പ്രശ്നം, പള്ളിയിൽ പ്രശ്നം, ഇതൊക്കെ നിങ്ങൾ കാണുന്നില്ലേ? marpappa ആഹ്വാനം ചെയ്ത കാര്യങ്ങൾ നടപ്പിലാക്കാൻ നിങ്ങൾക്ക് എന്താ ഇത്ര പ്രയാസം?